നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഞണ്ടുണ്ടാക്കിയ പൊല്ലാപ്പിന്റെ കഥയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ചെവിയിൽ ഏതേലും ഒരു ചെറിയ പ്രാണി കയറിയാൽ തന്നെ പലർക്കും വളരെ വലിയ അസ്വസ്ഥതയാണ് ഉണ്ടാവുക. അപ്പോൾ ജീവനുള്ള ഒരു ഞണ്ട് കയറിയാൽ എങ്ങനെയായിരിക്കും? ചെവിക്കുഴിയുടെയും അതോടൊപ്പം തന്നെ ഞണ്ടിന്റെ വലിപ്പം മനസ്സിലോർത്ത് അങ്ങനെ ഒരു സാധ്യത ഇല്ലെന്നാണ് പറയാൻ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വാർത്തയിലേക്ക്. അബുദാബിയിലെ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ പ്രവാസിയുടെ ചെവിയിൽ കയറിയത് ജീവനുള്ള കുഞ്ഞു ഞണ്ടാണ്. കടലിൽ മുങ്ങി നിവർന്ന യുവാവിന് പെട്ടെന്നാണ് ചെവിയിൽ എന്തോ കയറിയതുപോലെ തോന്നിയിരിക്കുന്നത്. വിരൽ കടത്തി നോക്കിയെങ്കിലും ചെവിയിൽ കയറിയതെന്താണെന്ന് മനസ്സിലായിരുന്നില്ല താനും. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ചെവി പരിശോധിച്ചിട്ടും ഫലമുണ്ടായില്ല. വേദന മൂർച്ഛിച്ചതോടെ ഒരു മണിക്കൂറിനകം യുവാവിനെ ആശുപത്രിയിലും എത്തിക്കുകയുണ്ടായി. അങ്ങനെ അബുദാബി മറീന മാളിലെ Burjeel M H P C medical സെന്ററിൽ ഡോക്ടർ പ്രഭീർ പോളിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇടത് ചെവിക്കകത്ത് കടന്നത് ഞണ്ടാണെന്ന് കണ്ടെത്തിയിരുന്നത്. കർണനാളത്തിനകത്ത് അകപ്പെട്ട നിലയിലായിരുന്നു അപ്പോൾ ഞണ്ട്. ഒട്ടോളറിഞ്ചോളജി വിദഗ്ധനായ ഡോക്ടർ പ്രഭീർ പോൾ പറയുകയുണ്ടായി. കർണപടത്തിനും ചെവിയുടെ മറ്റു ഭാഗങ്ങൾക്കും കേടുപാടുകൾ പറ്റാതിരിക്കാൻ ഞണ്ടിനെ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു. എൻഡോസ്കോപ്പിന്റെ സഹായത്തോടെ നടത്തിയ സൂക്ഷ്മ ശസ്ത്രക്രിയയിലൂടെയാണ് ഞണ്ടിനെ ജീവനോടെ പുറത്തെടുത്തത് തന്നെ. ശസ്ത്രക്രിയ കഴിഞ്ഞ നിരീക്ഷണത്തിന് ശേഷം യുവാവ് ആശുപത്രി വിടുകയുണ്ടായി. കേൾവിക്ക് യാതൊരു കുഴപ്പവും പറ്റാത്തതിന്റെ ആശ്വാസത്തിലാണ് തൊഴിൽപരമായ കാരണങ്ങളാൽ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മുപ്പത്തിയെട്ടുകാരൻ പറയുന്നത്. ബീച്ചിൽ നിന്ന് ചെവിക്കകത്ത് കയറിയത് ഞണ്ടാണെന്ന് അറിഞ്ഞപ്പോൾ ആകെ ഭയന്നുപോയി. കേൾവിക്ക് തകരാറ് സംഭവിക്കുമോ എന്നായിരുന്നു പേടി. എന്നാൽ ചെവിക്ക് പ്രശ്നങ്ങളില്ലാതെ പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയയിലൂടെ ഞണ്ടിനെ നീക്കം ചെയ്തതിന് ഡോക്ടർമാരോട് നന്ദിയുണ്ട്. യുവാവ് ഇങ്ങനെ പറയുകയുണ്ടായി. കർണപടത്തിന് കേടുപറ്റാതെ ഞണ്ടിനെ പുറത്തെത്തിക്കുന്നതിൽ യുവാവിന് ഭാഗ്യവും തുണച്ചതായാണ് ഡോക്ടർ പ്രഭീറിന്റെ വിലയിരുത്തൽ തന്നെ. ബീച്ചിൽ കുളിക്കാനോ വിശ്രമിക്കാനോ പോകുന്നവരോട് ഡോക്ടർക്ക് പറയാനുള്ളത് ഇതാണ്. കടലോരത്ത് നിന്ന് ശരീരത്തിലേക്ക് ചെവിയിലൂടെയോ മൂക്കിലൂടെയോ വായിലൂടെയോ പുറത്തുനിന്നുള്ള ജീവികളും വസ്തുക്കളും കടക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടായാൽ ഒരിക്കലും സ്വന്തം നിലയിൽ ഇവയെ പുറത്തെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക. സ്വന്തം നിലയിൽ ഇവയെ നീക്കം ചെയ്യാൻ ശ്രമിച്ചാൽ ആന്തരാവയവങ്ങൾക്ക് കേടുപാടും രക്തസ്രാവവും അടക്കമുള്ള സങ്കീർണതകൾക്കാണ് സാധ്യത വഴിവെക്കുന്നത്. പ്രവാസികൾ പലപ്പോഴും തങ്ങളുടെ ഒഴിവു സമയങ്ങൾ ചിലവഴിക്കുന്നത് ബീച്ചുകളിലാണ്. കടലിലെ കുളി കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിയാൽ മതിയെന്നാണ് പലരുടെയും ആശ്വാസം. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒന്ന് മുൻകരുതലുകൾ എടുക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.